ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏതാണ്ട് ഘട്ടങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഇനി എക്സിറ്റ് പോളുകളൊക്കെയാണ് വരാൻ പോകുന്നത്. ഇപ്പൊ കർണാടകയിലെ ഏഹ്, തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ നമ്മോടൊപ്പം പങ്കുവെക്കാനായി സുനിൽ കൃഷ്ണൻ സാറുണ്ട്. അദ്ദേഹം മുൻ ആ, ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ നന്നായി അനലൈസ് ചെയ്യാൻ കഴിയും. സാറേ, കഴിഞ്ഞ തവണത്തെ ഈ കർണാടക ഇലക്ഷനും ഇത്തവണത്തെ ഇലക്ഷനും ഒക്കെ ആയിട്ടൊന്ന് താരതമ്യം ചെയ്ത് പറയാമല്ലോ. ആദ്യം അദ്ദേഹത്തെ എ ബി സി ന്യൂസിലേക്ക് തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
സന്തോഷം. ഒന്ന്, ഈ ഇതിൻ്റെ ഒരു അവസരത്തിനായി എന്നെ വിളിച്ചതിന് വലിയൊരു സന്തോഷമുണ്ട്. നമുക്ക് ഈ കർണാടകത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ടോട്ടലി മൊത്തത്തിൽ നമുക്ക് ഇരുപത്തി എട്ട് സീറ്റാണ് കർണാടകത്തിലുള്ളത്. അതിൽ കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ജനതാദൾ എസും ഒന്ന് ഇൻഡിപെൻഡന്റ് സ്വതന്ത്ര കാൻഡിഡേറ്റുമാണ് ജയിച്ചത്. അതിലൊന്ന് അംബരീഷിന്റെ ഭാര്യയായ സുമലത, ജെ ഡി എസില് പ്രജ്വൽ രേവണ്ണയുമാണ് ജയിച്ചത്. ബാക്കി ഇരുപത്തഞ്ച് സീറ്റും ബി ജെ പി തന്നെയാണ്. ഈ വർഷം ശക്തമായ മത്സരം തന്നെയാണ് നടക്കുന്നത്, അതിൽ തർക്കമൊന്നുമില്ല. പ്രധാനമായിട്ടുള്ളൊരു രണ്ട് ഫാക്ടർ ഇവിടെ നടക്കുന്നുണ്ട്. ഒന്ന് മോദി ഫാക്ടറും മറ്റൊന്ന് പുതിയ സിദ്ധരാമയ്യ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വെച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കിയതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ജനങ്ങളുടെ ഇടയ്ക്കുള്ളൊരു സ്വാധീനം. ഈ രണ്ട് ഫാക്ടർ നല്ല നിലയിൽ കർണാടക തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിൽ പോലും കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇവിടുത്തെ ജാതി സമവാക്യങ്ങൾ തന്നെയാണ്. അതിൽ രണ്ട് ഘടകങ്ങൾ ഇവിടെ ഉണ്ട്. ഒന്ന് നമ്മളുടെ ഒക്കലിംഗ വിഭാഗവും മറ്റൊന്നുള്ളത് ഇവരുടെ ലിംഗായത്ത് വിഭാഗമാണ്.
ലിംഗായത്ത.
ലിംഗായത്ത് വിഭാഗം. ഇതില് ഈ ലിംഗായത്ത് വിഭാഗം എല്ലാ കാലങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് നിലകൊള്ളാറുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സംഭവിച്ച ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത് ലിംഗായത്ത് വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു അന അനൈക്യം തന്നെയാണ്. അത് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടായ ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഈ വർഷം അത് കൃത്യമായി പരിഹരിക്കുന്ന കാര്യത്തിൽ ബി ജെ പി വിജയിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി രണ്ട് രണ്ട് തരം രണ്ട് വിഭാഗങ്ങളാണ് കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഏരിയകൾ ഉണ്ട് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ഹൈദരാബാദ് കർണാടക ഏരിയയും മറ്റൊന്ന് നമ്മുടെ ബോംബെ കർണാടക ഏരിയ, അതുകൂടാതെ ബാംഗ്ലൂര്, പിന്നെ നമ്മുടെ പിന്നെ കോസ്റ്റൽ ബെൽറ്റ് വരുന്ന മേഖലകളാണ് കർണാടകത്തിൽ പൊതുവായി നമ്മൾ ഈ സീറ്റുകളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അനുകൂലമായി ഒരു കാലഘട്ടത്തിൽ നിന്നിരുന്ന പ്രദേശങ്ങളാണ് നമ്മുടെ ഹൈദരാബാദ് കർണാടക പ്രദേശം എന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് അനുകൂലമായി നിന്നൊരു പ്രധാനപ്പെട്ട ബെൽറ്റ് തന്നെയാണ് ഹൈദരാബാദ് കർണാടക. അതിനോടൊപ്പം തന്നെ ഈ പിന്നെ ലിംഗായത്ത് വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള ബോംബെ കർണാടക ഒക്കെ തന്നെ. ഈ വർഷം പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ പൊതുവെ മാധ്യമങ്ങളിൽ നടക്കുന്ന ഒരു ചർച്ചയുണ്ട്, നമ്മുടെ പ്രജ്വൽ രേവണ്ണ വിഷയവും അതിനോടൊപ്പം തന്നെ പിന്നെ മോദി ഫാക്ടർ ഇവിടെ എത്ര കണ്ട് എഫക്റ്റീവായി എന്നുള്ള രണ്ട് വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം ബാധിച്ചിരിക്കുന്നത്. മറ്റ് പുറമേ ഉള്ള മാധ്യമങ്ങൾ ആ
അല്ല, ഈ പ്രജ്വൽ രേവണ്ണയുടെ വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രജ്വൽ രേവണ്ണ മത്സരിക്കുന്ന ആ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷമല്ലേ ആ വിവാദമൊക്കെ പൊന്തി വന്നതും പിന്നീട് വലിയ ചർച്ചാ വിഷയമായി മാറുകയൊക്കെ ചെയ്തത്.
ആ
അതായത് അത് പ്രജ്വൽ രേവണ്ണയെ ബാധിക്കുമോ?
അതെ അതെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് തന്നെയാണ് അത്. പ്രജ്വൽ രേവണ്ണ മത്സരിക്കുന്ന മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പ് ഈ പിന്നെ ഇത് വെളിയിലേക്ക് വന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ അത് പ്രജ്വൽ രേവണ്ണയുടെ വിജയത്തെ അടക്കം ബാധിക്കും. അപ്പൊ നമുക്ക് കർണാടകത്തിന്റെ പൊതുവിൽ ഈ പിന്നെ പ്രജ്വൽ രേവണ്ണയുടെ വിഷയം പഠിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം രാവിലെയാണ് ഇത് ലീക്ക് ഔട്ട് ആവുന്നത്. അപ്പൊ അത് ഉദ്ദേശിക്കുന്നത് പോലെ കാര്യമായ ഒരു എഫക്റ്റ് സത്യത്തിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വളരെ സംശയം ജനിപ്പിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇതൊന്നാമത് അദ്ദേഹം മത്സരിക്കുന്ന മേഖല എന്ന് പറയുന്നത് പിന്നെ കാർഷിക മേഖലയാണ്. അവിടെ നമ്മൾ ഈ പിന്നെ മൊബൈലിന്റെ ഈ പുതിയ ആധുനിക സംവിധാനങ്ങളുള്ള മൊബൈൽ തന്നെ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവുള്ള മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് ഇത് വാട്സാപ്പിൽ ഇവർ അയച്ചു, അത് ശ്രദ്ധിച്ചിട്ട് ശേഷം ഇത് പോയി വോട്ട് ചെയ്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതിനുശേഷം നടന്ന ഒരു സർവേക്കകത്തും അത് കാര്യമായി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ പോലും ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. അത് നമ്മുടെ പിന്നെ മലയാളം ചാനൽ വിട്ടാൽ കർണാടക കർണാടക ചാനലുകാർ പോലും പറയുന്നത് പ്രജ്വൽ ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇന്നലെ സത്യത്തിൽ പ്രജ്വൽ
ശരിക്കും പറഞ്ഞാൽ ഈ മലയാളത്തിലെ മാധ്യമങ്ങളാണ് ഇത് വലിയൊരു പ്രചാരം സൃഷ്ടിക്കുകയും ആ വലിയ ചർച്ചാ വിഷയമൊക്കെ ആക്കി മാറ്റുകയും ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അത് സത്യത്തിൽ ഇന്റേണൽ നമുക്ക് കർണാടകത്തിൽ നിന്ന് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ഒരു വിശ്വസനീയമായ വിവരങ്ങളല്ല യഥാർത്ഥത്തിൽ മലയാള മാധ്യമങ്ങൾ കൊടുത്തുവിടുന്നത്. അത് നമുക്കറിയാം. കാരണം ഇതിലൊരു പിന്നെ രാഷ്ട്രീയ മാനം അതിനകത്തുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇവിടെ പിന്നെ പ്രജ്വൽ രേവണ്ണ വിഷയം സത്യത്തിൽ ഈ രണ്ടാമത്തെ ഫേസിൽ മെയ് മാസം ഏഴിന് നടന്ന ഇലക്ഷനിൽ അത് പിന്നെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. പക്ഷെ അതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു പ്രധാന വിഷയം എന്നത് രണ്ടാമത്തെ ഫേസിൽ നടന്ന പതിനാല് സീറ്റ് എന്ന് പറയുന്നതിൽ മജോറിറ്റി ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനം സീറ്റും ലിംഗായത്തിന് സ്വാധീനമുള്ള ഒരു മേഖല തന്നെയാണ്. ലിംഗായത്ത് സ്വാധീനം എന്ന് പറഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് വലിയൊരു സ്വാധീനമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ പിന്നെ സെക്കൻഡ് ഇതിനകത്ത് നടന്ന പിന്നെ മണ്ഡലങ്ങൾ പറഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാവും. ഇപ്പോ മെയ് ഏഴിന് നടന്ന ഒന്ന് കൊപ്പളുണ്ട്, അതിനോടൊപ്പം തന്നെ ദാവൺഗരെ, ധാർവാഡ്, ഗുൽബർഗ, ഹാവേരി, റായ്ചൂര്, പിന്നെ ഷിമോഗ, ഉത്തര കന്നഡ, ഇതൊക്കെ തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഇത് എല്ലാം തന്നെ ബി ജെ പിക്ക് ഒരു മൃഗീയ ഭൂരിപക്ഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മണ്ഡലങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ സത്യത്തിൽ ഈ പ്രജ്വൽ രേവണ്ണ വിഷയം കാര്യമായി ബാധിച്ചു എന്ന് വെച്ചാൽ ബാധിച്ചിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ അവിടെ ബാധിച്ച മറ്റൊരു വിഷയമുണ്ട്, നേഹ ഹീരേമത്ത് മർഡർ കേസ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് തന്നെയാണ്. അതായത് ഒരു ഹിന്ദു പെൺകുട്ടി മരണമടയാൻ കാരണമായതൊരു മുസ്ലിം പയ്യനാണ് എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. അത് നല്ല നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി ഉപയോഗിച്ചു എന്നുള്ളതും ഒരു പ്രധാന കാര്യമാണ്. അതിൻ്റെ ഭാഗമായി കർണാടകത്തിലൊട്ടാകെ തന്നെ ഈ പിന്നെ ഹിന്ദ നമ്മള് നാട്ടിലൊക്കെ ഒരു കാലത്ത് ജേക്കബ് ന്യൂസ് പറഞ്ഞ പോലെ ഈ മതം മാറ്റാൻ വേണ്ടിയൊരു ലവ് ജിഹാദ് നടക്കുന്നു എന്ന് പറഞ്ഞു. കർണാടകത്തിലും അതിൻ്റെ ഒരു, ഞാൻ അതിനെ സ്ട്രെസ് ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്ന ആളല്ല, എങ്കിൽ പോലും ഒരു പരിധിയിൽ അത് ഇതിനെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം രണ്ടാമത്തെ ഫേസിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ ബി ജെ പി വളരെ ശക്തമായി ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, അത് അതിൻ്റെതായ ഗുണം കാണും കണ്ടു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പൊ അത്തരത്തിൽ ഈ കാര്യമായ ഒരു സീറ്റ് കുറവ് ബി ജെ പിയെ സംബന്ധിച്ച് ഉണ്ടാകും എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് അതിനെ സംബന്ധിച്ചൊരു വിവരങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ ചില മേഖലകളിൽ വളരെ പറഞ്ഞു
സർ, ഇപ്പൊ ഒരു ഒരു കാര്യം കൂടെ, കഴിഞ്ഞ തവണ കോൺഗ്രസിന് അവിടെ ഒരു സീറ്റായിരുന്നു ലഭിച്ചിരുന്നത്. ആ ഒരു സീറ്റ് എന്നുള്ളത് വളരെയധികം മെച്ചപ്പെടുത്തി ഒരു പത്ത് സീറ്റിലേക്കൊക്കെ എത്തും, അല്ലെ പന്ത്രണ്ട് സീറ്റിലേക്ക് എത്തും ഒക്കെയാണ് മലയാള മാധ്യമങ്ങൾ കോൺഗ്രസിന് വേണ്ടി അവകാശപ്പെടുന്നത്.
ഉണ്ട്. അതെ അതെ ആ
അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇല്ല, അതിലുണ്ടാവില്ല. നിലവില് കഴിഞ്ഞ കിട്ടി കോൺഗ്രസ് ജയിച്ച സിറ്റിംഗ് സീറ്റ് എന്ന് പറയുന്നത് ഈ വർഷവും അവർ തന്നെ ജയിക്കും, തർക്കമൊന്നുമില്ല. കാരണം അതിന് പ്രധാനമായൊരു പ്രശ്നം എന്ന് പറയുന്നത് അതെ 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 അപ്പൊ അത് ഡി കെ ശിവകുമാറിന് വലിയ സ്വാധീനമുള്ളൊരു പ്രദേശമാണ്.
ഈ ശിവകുമാറിന്റെ അനുജൻ മത്സരിച്ച സീറ്റ്.
അതുകൊണ്ട് തന്നെ അവിടെ ഈ പറഞ്ഞതുപോലെ പിന്നെ നിലവിലുള്ള സീറ്റിൽ ഇവർ കോൺഗ്രസ് തന്നെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇവിടെ വരാവുന്നൊരു പ്രധാനമായ പ്രശ്നം, ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതീക്ഷ വെക്കാവുന്ന കുറച്ച് സീറ്റുകളുണ്ട്. അത് ഹൈദരാബാദ് കർണാടക ബെൽറ്റിലാണ്. അവിടെ ഒരു മൂന്ന് മുതൽ നാല് വരെ സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യത. അത് ചിക്കോടി അടക്കമുള്ള ചിക്കോടി ലോക്സഭാ മണ്ഡലം അടക്കം ഇത്തവണ കോൺഗ്രസിന് ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത്, രണ്ട് ഘടകങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, ബി ജെ പിയെ സംബന്ധിച്ചൊരു ചില മണ്ഡലങ്ങളിൽ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ടായെന്നുള്ള യാഥാർത്ഥ്യം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഈ പാളയത്തിൽ പടയെന്ന് പറഞ്ഞതുപോലെ കുറച്ചാളുകൾ ബി ജെ പിക്ക് അകത്ത് തന്നെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിനെ കുറച്ച് ബാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തവണ വന്നിരിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ജനതാദൾ എസ് കൂടെ കൂടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോ പിന്നെ കഴിഞ്ഞ വർഷം സുമലത ജയിച്ച മണ്ഡലത്തിൽ തന്നെയാണ് ഈ വർഷം കുമാരസ്വാമി മത്സരിക്കുന്നത്. അപ്പൊ അവിടെ സുമലതയെ സംബന്ധിച്ചിടത്തോളം അംബരീഷിന് ഒരു വ്യക്തിപരമായ വലിയ ബന്ധമുണ്ടായിരുന്ന ആളാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ജനതാദൾ എസിന്റെ വരവ് ബി ജെ പി I അലയൻസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അത് പിന്നെ ജനതാദൾ എസിന്റെ ആ ആ
നമുക്കിപ്പോ മൊത്തത്തിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷവുമായി ബന്ധപ്പെടുത്തിയാൽ ഇപ്പൊ ഈ വർഷം എങ്ങനെയാണ് സീറ്റിന്റെ ഒരു ഘടന വരിക? അപ്പൊ ബി ജെ പിക്ക് എത്ര, എൻ ഡി എക്ക് എത്ര, ഏകദേശം ഒരു കണക്ക് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും?
ഇല്ല, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പറഞ്ഞാൽ ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പി ജയിച്ചു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് സീറ്റും ഒരു സീറ്റ് പിന്നെ പ്രജ്വൽ രേവണ്ണ ജനതാദൾ എസ്, ഒന്ന് സ്വതന്ത്രയായിട്ടുള്ള സുമലത അംബരീഷ്, ഇങ്ങനെ ഇരുപത്തഞ്ചും രണ്ടും. ഇത്തവണ ഇവര് രണ്ടുപേരും ബി ജെ പി അലയൻസിലുണ്ട്. അതും കൂടെ ചേർത്താൽ ഇരുപത്തി അഞ്ചും രണ്ട് ഇരുപത്തിയേഴ് സീറ്റ്, ഒരു സീറ്റ് കോൺഗ്രസ്. ഇതില് നിലവിൽ ഈ അലയൻസ് ചേർത്ത ഇരുപത്തിയേഴ് സീറ്റിനകത്ത് ഒരു നാല് മുതൽ അഞ്ച് സീറ്റ് വരെ കുറവ് ചിലപ്പോൾ ബി ജെ പിക്ക് സംഭവിക്കാം. അത് പൂർണ്ണമായി നാല് മുതൽ അഞ്ചെന്ന് പറയുന്ന കുറവുണ്ടാവണമെന്ന് കണക്കാക്കേണ്ടതില്ല. കാരണം ഇത്തവണ വളരെ ശക്തമായ ഈ മോദി ഫാക്ടറുടെ, മോദി ഫാക്ടർ എന്ന് മോദി എന്നുള്ള വ്യക്തി എന്നുള്ളതല്ല, അതിനകത്ത് രാമക്ഷേത്ര നിർമ്മാണവും അടക്കമുള്ള കുറെ ഫാക്ടർ ഇവിടെ ബാധിച്ചു എന്നുള്ള യാഥാർത്ഥ്യം. അത് നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റി അന്വേഷിച്ചാലൊന്നും അറിയാം, മനസ്സിലാവും. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് എന്നുള്ളത് അതിൽ നിന്ന് ഒരു നാല് മുതൽ അഞ്ച് സീറ്റ് വരെ കോൺഗ്രസ് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്ന് ഞാൻ ഈ മുമ്പേ പറഞ്ഞ ഹൈദരാബാദ് കർണാടക റീജിയൺ കുറച്ച് അനുകൂലമായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഉണ്ടാവാനുള്ള സാധ്യത കുറവ് തന്നെയാണ്, തർക്കമൊന്നുമില്ല. ആകെ ഇതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച്
അപ്പൊ കോൺഗ്രസ് പരമാവധി എത്ര സീറ്റ് വരെ പിടിക്കും?
ഒരു നാ ഒരു അഞ്ച് സീറ്റ് വരെ ആവാം, നാല് മുതൽ അഞ്ച് സീറ്റ് വരെ ആവാം പരമാവധി വന്നാൽ. അതില് പ്രധാനമായി കോൺഗ്രസിന് അനുകൂലമായ ഒരു ഘടകം ഇത്തവണ ഉണ്ടാ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സിദ്ധരാമയ്യ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്ത കുറെ വാഗ്ദാനം, ആ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനമായി അവർ പാലിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്ന്, സ്ത്രീ ജനങ്ങൾക്ക് സൗജന്യമായ ബസ്സിൽ യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു അവസരം. മറ്റൊന്ന്, എല്ലാ സ്ത്രീകൾക്കും രണ്ടായിരം രൂപ വീതം കൊടുക്കുന്ന ഒരു, ഈ രണ്ട് കാര്യങ്ങൾ സ്ത്രീകൾക്കിടയ്ക്ക് കുറെ സ്വാധീനം ചെലുത്തി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഈ നമ്മുടെ നാട്ടിലെ പോലെ യഥാർത്ഥത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോകസഭാ തെരഞ്ഞെടുപ്പിനെയും രണ്ടും രണ്ടായി കാണുന്ന ഒരു രീതി ഇവിടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഒന്നൊരു സുസ്ഥിരമായ ഭരണം കേന്ദ്രത്തിൽ വരണം എന്നുള്ളത് കൊണ്ട് തന്നെ മോദിയിൽ വിശ്വാസം അർപ്പിക്കുന്നവർ എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇത് നമ്മളുടെ മലയാള മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അതിന്റെ പൂർണ്ണാർത്ഥത്തിലല്ല വിടുന്നുള്ളൊരു ശരിയായ കാര്യം തന്നെയാണ്, തർക്കമൊന്നുമില്ല.
എന്തായാലും ഈ മോദി എന്ന് പറയുന്നത് ഒരു ഫാക്ടർ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ വോട്ടുകൾ തിരിച്ചുവിടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അത്തരത്തിലുള്ള ഒരു നേതാവ്, അതുപോലെ തന്നെ കേന്ദ്രത്തിലൊരു സുസ്ഥിത ഭരണം വേണമെന്നുള്ള നിലപാട്, പിന്നെ ബി ജെ പി പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ചെയ്തു തീർത്തു എന്നുള്ളത്. അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളുകൾ ഈ പറയുന്ന ബി ജെ പിയുടെ ഭരണത്തിൽ തൃപ്തരാണെങ്കിൽ ഒപ്പം നിൽക്കുക തന്നെ ചെയ്യും എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക?
അതെ, ഇതിനകത്ത് പ്രധാനമായിട്ട് ഇപ്പൊ മെട്രോ നഗരം ബാംഗ്ലൂരിനെ സംബന്ധിച്ചെടുത്തു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ യഥാർത്ഥത്തിൽ ഇവിടെ നിൽക്കുന്ന കാൻഡിഡേറ്റുകളെ പലർക്കും അറിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. അത് കാൻഡിഡേറ്റുകളല്ല ഇവിടെ പ്രസക്തമായൊരു ഘടകം. ഇവിടുത്തെ പ്രധാനമായ പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന്, പിന്നെ കേന്ദ്രത്തിൽ ഒരു സുസ്ഥിരമായ ഭരണം ഉണ്ടാവണം. അത് ചെറുപ്പക്കാരിലും ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. അതായത് ബാംഗ്ലൂർ നഗരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ടെക്കികൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒരു നഗരമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇംപ്രഷൻ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ ഈ പത്ത് വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണത്തിലുള്ളൊരു താല്പര്യം കൂടിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം. അത് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം സിറ്റിയുടെ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ സിറ്റിയിൽ നാല് മണ്ഡലങ്ങളാണുള്ളത്. അതിൽ ഒന്ന് ഈ രാമനഗരം നമ്മുടെ ഡി കെ സുരേഷ് ജയിച്ചിരിക്കുന്നത്, ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ജയിച്ചിരിക്കുന്നു.
അത് റൂറൽ ഏരിയ ആണോ?
അത് റൂറലാണ്. അത് അത് രാമനഗരം വരുന്നതാണ്. അത് ഗ്രാമീണ മേഖല ഉൾക്കൊള്ളുന്ന ഉൾപ്പെടുന്നതാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ അത് ഒഴികെ ബാക്കി മൂന്നെണ്ണം എന്ന് പറയുന്നത് ബാംഗ്ലൂർ സൗത്ത്, നോർത്ത്, സെൻട്രൽ എന്ന് പറയുന്നതെല്ലാം തന്നെ ഈ പൂർണ്ണമായി സിറ്റി തന്നെയാണ്. അപ്പൊ അവിടെ കാര്യമായി ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനൊരു വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് വെളിയിൽ കൊടുക്കുന്ന ന്യൂസ് തെറ്റാണ്. അങ്ങനെ കാര്യമായ ഒരു സ്വാധീനം ഇവിടെ ഇല്ല. അതേസമയം ഗ്രാമീണ മേഖലകൾ കുറച്ച്, എന്നാൽ ഇപ്പൊ പിന്നെ ഗ്രാമീണ മേഖലകളിലെ എല്ലാ മേഖലകളിലേക്കും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈ എണ്ണപ്പെട്ട സീറ്റുകൾ മാത്രമേ അനുകൂലമായി വരാനുള്ളൊരു സാധ്യതയുള്ളൂ. നമ്മൾ മംഗലാപുരമോ ഉടുപ്പിയോ ഒക്കെ നോക്കിയാൽ ഒരു ഹിന്ദു കൺസോളിഡേഷൻ കൂടുതലുള്ള ബെൽറ്റാണ്. അവിടെ ആ ഒരു വൈകാരികമായ ഒരു മാറ്റമുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈ കർണാടകത്തെ സംബന്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഹൈന്ദവ ഇമ്പാക്റ്റ് ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കുറച്ച് ഈ ഇത്തവണ ഈ
എന്തായാലും ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു റിസൾട്ട് സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നതിനിടയിലാണ് ഈ സുനിൽ കൃഷ്ണൻ സാറിന്റെ ഇത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ. എന്തായാലും അത് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഒരു ക്ലിയർ പിക്ചർ നമ്മുടെ ഈ പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുന്ന വിധത്തിലാണ് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. എന്തായാലും ഇനി എക്സിറ്റ് പോളിന്റെ ഒക്കെ ഒരു സമയമാണ്. ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിന് വളരെ നന്ദി. കൂടുതൽ വിവരങ്ങൾ ഈ റിസൾട്ട് ഒക്കെ വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ വിവരങ്ങൾ വീണ്ടും പങ്കുവെക്കാം. ഇപ്പൊ തൽക്കാലം നമുക്ക് ഇത് അവസാനിപ്പിക്കാം.
കാത്തിരുന്ന് കാത്തിരുന്ന് കാണാം. നമുക്ക് ഇതിലേക്ക് ഈ ഒരു അസസ്മെന്റിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷം എന്നെ ഈ ഒരു ചർച്ചയിലേക്ക് ക്ഷണിച്ചത് വളരെ സന്തോഷം. നന്ദി.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.